ചില ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ചില ഹാബിറ്റുകൾ നിങ്ങളുടെ ലൈംഗികത ആകെപ്പാടെ തകർത്ത് കളയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ജങ്ക് ഫുഡ്, ജങ്ക് ഫുഡ് അതേപോലെ ട്രാൻസ് ഫാറ്റ്, അതിലടങ്ങിയിരിക്കുന്ന സാച്ചുറേറ്റഡ് ഫാറ്റോ, അതുപോലെ ഷുഗർ, അതിലടങ്ങിയിരിക്കുന്നത് ഷുഗർ, റിഫൈൻഡ് കാർബ്സ്, ഇതൊക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്ലഡ് ഫ്ലോ അങ്ങ് കുറച്ച് കളയും. അപ്പം ലിംഗത്തിലേക്ക് നന്നായിട്ട് ബ്ലഡ് ഫ്ലോ എത്തത്തില്ലല്ലോ. അപ്പോൾ ഇത് അവോയ്ഡ് ചെയ്യണം. ഓക്കെ, അടുത്തത് കൂടുതൽ ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. അതിപ്പോൾ ഉപ്പ് മാത്രം കറിയിലൊക്കെ കുറേയിട്ട് കഴിക്കണമെന്നില്ല. അതുപോലെ ഉപ്പടങ്ങിയിട്ടുള്ള സ്നാക്സ് ഇങ്ങനത്തെയൊക്കെയാണെങ്കിലും മതി. ഇതൊക്കെ നിങ്ങളുടെ ലൈ എന്താണ് ബ്ലഡിൻ്റെ പ്രഷർ കൂട്ടുകയും നിങ്ങളുടെ ലൈംഗികതയോടുള്ള താല്പര്യം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേണ്ട കേട്ടോ. പിന്നെ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്നു, ഒരു കാര്യം സംഭവിച്ചെങ്കിൽ കഴിഞ്ഞു, അത് വിട്ടേക്കുക, അതിനെ മറക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് റിലാക്സ് ആകാൻ വേണ്ടി യോഗ പ്രാക്ടീസ് ചെയ്യാം, മെഡിറ്റേഷൻ, ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാം. അതുമാത്രമല്ല നിങ്ങൾക്ക് പുതിയ പുതിയ നിങ്ങളുടെ ഹാബിറ്റുകൾ, നല്ല നല്ല ഹാബിറ്റുകളൊക്കെ രൂപപ്പെടുത്താം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഒരു ഡ്യൂട്ടി കണ്ടുവച്ചിട്ട് അതിൽ എൻഗേജ്ഡ് ആവാം. അത് നിങ്ങളുടെ ലൈഫിൽ എന്താ ബെറ്റർ ആവുന്നത് അത് ചൂസ് ചെയ്യുക. അപ്പോൾ സ്ട്രെസ്സൊക്കെ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് തന്നെ ശീഘ്രസ്ഖലനമൊക്കെ ആകാനും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നിങ്ങൾ ലൈംഗികതയ്ക്ക് മുന്നേ ഉള്ള പ്ലേ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് എന്താണ് ലൈംഗികതയിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു താല്പര്യം കുറയ്ക്കും. കൂടുതലായിട്ട് ഫോർ പ്ലേയിലൊക്കെ ഏർപ്പെടുകയാണ് വേണ്ടത്. അത് ലൈംഗികതയോട് താല്പര്യം കൂട്ടുകയാണ് ചെയ്യുക. ഓക്കെ, അതുപോലെ എപ്പോഴും ബിസി ആയിട്ടിരിക്കുന്നത്, ബിസി ആയിട്ടിരിക്കുമ്പോൾ ഓ ഒന്ന് ബിസി ആണല്ലോ, അപ്പോൾ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത് ഏതായിരിക്കും? ലൈംഗികത തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സമയം നിങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടെത്തുക, റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ടൈമും നിങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതാണ് ലൈംഗികത. അപ്പോൾ അതിനൊരു സമയം കൊടുക്കുക, അത് സ്കിപ്പ് ചെയ്യാതിരിക്കുക, ടു മച്ച് ബിസിയാകാതെ ഇരിക്കുക. അതുപോലെ എപ്പോഴും ഒരേ രീതി ചെയ്യുക, ഒരേ രീതിയിൽ തന്നെ കിടപ്പറയിലുള്ള ആക്ടിവിറ്റി ചെയ്യുക, ഇതും മടുപ്പുണ്ടാക്കും. അപ്പോൾ പുതിയ തരത്തിലുള്ള പൊസിഷനുകൾ, പുതിയ തരത്തിലുള്ള ആക്ടിവിറ്റികൾ, പ്ലേകൾ, ഇതൊക്കെ ഉൾപ്പെടുത്തി ചെയ്യണം. അപ്പോൾ എന്താവും, അതിനോടുള്ളൊരു മടുപ്പില്ലാണ്ടാകും, എപ്പോഴും പുതുമയുണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആ ഇതുപോലെ ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് കൂടുതൽ ഇഷ്ടം, ഇങ്ങനെ ഉണ്ടെങ്കിൽ മനസ്സിൽ വെക്കാണ്ട് പങ്കാളിനോട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയുക. അപ്പോൾ ഇങ്ങനെ മനസ്സിൽ വെക്കുന്നു, എനിക്കിങ്ങനെ കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ ലൈംഗികതയോടുള്ള താല്പര്യം കുറയ്ക്കും. അപ്പോൾ അത് കുറയാതിരിക്കാൻ വേണ്ടി രണ്ടുപേരും നല്ല തുറന്ന് സംസാരിക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ പ്രസവ സംബന്ധമായ കാര്യങ്ങളൊക്കെ കൊണ്ട് സ്ത്രീകൾ തടി വെച്ചെന്നിരിക്കും അല്ലേ? എന്നാൽ അത് കഴിഞ്ഞും അവർ ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ അവർ ശ്രമിക്കണം അല്ലേ? അല്ലാണ്ട് ഓ ഞാൻ തടിച്ചേ അല്ലെ ഇങ്ങനെയായി അതുകൊണ്ടാണ് എൻ്റെ പങ്കാളിക്ക് ഇഷ്ടമില്ല, നീ ഇന്ന് തടി കുറയ്ക്കണമെന്നൊക്കെ പറഞ്ഞു എന്നെ ബോഡി ഷെയിം ചെയ്യുന്നു. ബോഡി ഷെയിമിങ് ഒന്നുമായിട്ട് അത് എടുക്കണ്ട. കാരണം അട്രാക്റ്റീവായി ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ കൂടി കാര്യമാണ്. അപ്പോൾ മാക്സിമം ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വളരെ വാരി വലിച്ചും തിന്നാതെ എക്സസൈസ് ഒന്നും ചെയ്യാതെ ബോഡിയെ നശിപ്പിക്കാതിരിക്കുക, അതും കൂടി ശ്രദ്ധിക്കണം. ഓക്കെ, അതുപോലെ തന്നെ തിരിച്ച് പുരുഷന്മാരും കുടവയറൊക്കെ ചാടി വെള്ളമെല്ലാം അടിച്ച് നടന്ന് ബോഡി ഫുള്ള് ഡാമേജാക്കി നടക്കാതെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചിലർക്ക് ചില അസുഖങ്ങൾ കൊണ്ടൊക്കെ അങ്ങനെയാവും, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ പുരുഷൻ്റെ വയറിലെ വെസ്റ്റ് സൈസ് ഒരു നാൽപ്പത് ഇഞ്ചിൽ കൂടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉദ്ധാരണ കുറവുണ്ടാകാനുള്ള ചാൻസ് കൂടുകയാണ് ചെയ്യുന്നതെന്നാണ് പഠനം പറയുന്നത്. പിന്നെ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് വല്ലപ്പോഴും ഒരു ബിയറോ വൈനോ ഒക്കെ കുടിക്കുന്നതുകൊണ്ടൊന്നും കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ടു മച്ച് കഴിക്കുന്നത് നിങ്ങൾക്ക് ലൈംഗികതയോട് താല്പര്യം കുറയാനും അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പിന്നീട് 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 എത്തും. ഓക്കെ, പിന്നെ അറിയാലോ പുകവലി. പുകവലി പെണ്ണിനും ആണിനും ഒക്കെ ലൈംഗികതയോട് താല്പര്യമൊക്കെ കുറയ്ക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. Bye bye.